വേടാ വാടാ വാടാ വേടാ നരിവേട്ടയിലെ പ്രമോ സോങ് വന്നിട്ടുണ്ട്. വേടന്റെ തീപ്പൊരിയായിട്ടുള്ള എഴുത്ത്, കവിയുടെ കവിതയുടെ ആ ഒരു ശക്തി ഉണ്ടല്ലോ, കരുത്തുണ്ടല്ലോ. jakes bejoy സംഗീതം കൊടുത്തിരിക്കുന്ന, vedan എഴുതിയിരിക്കുന്ന, vedan പാടിയിരിക്കുന്ന പാട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാലോ, narivetta എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രം നടന്ന സംഭവത്തെ എടുത്തിട്ടുള്ളതാണ്. അതായത് 2003 ഫെബ്രുവരി 19 മുത്തങ്ങയിൽ അരങ്ങേറിയ സമരം ഉണ്ടല്ലോ. മുത്തങ്ങയിൽ ഭൂരഹിതരായിട്ടുള്ള ആദിവാസി ജനവിഭാഗങ്ങള് മണ്ണിന് വേണ്ടിയിട്ട് പോരാടിയ സമരത്തിന്റെ കഥയാണ് narivetta എന്ന് പറഞ്ഞ ചിത്രം പറയുന്നത്. അപ്പം നമുക്ക് ഈ വേടന്റെ ഈ പാട്ടൊന്ന് നോക്കിയാലോ, ആ പാട്ടിന്റെ തീപ്പൊരി, ആ തീക്കനലിനെ നമുക്കൊന്ന് എടുക്കാം. പാട്ടരേ കൂട്ടരേ മണ്ണ് കാത്തോനേ, പാട്ടിലും വാക്കിലും ചോര വാർത്തോനേ, ഇതു വിധി കുരുതി ചതികാട് പൊറുക്കുമോ ദിനദിനവും വേടമകനെ തൊടുമോ നീ. വേട വാടാ കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. ഈ വരികൾ കണ്ടില്ലേ? കാട്ടുമരത്തിന്റെ മനം മുറിഞ്ഞേ, കാട്ടുമരത്തിന്റെ മനസ്സാണ് മുറിഞ്ഞത്. കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, കാക്കിഭൂതങ്ങൾ എന്ന് പറഞ്ഞത് പോലീസുകാർ അന്ന് നല്ലതുപോലെ അവിടെയുള്ള ജനങ്ങളെയൊക്കെ ആക്രമിച്ചു, മർദ്ദിച്ചു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ, യന്ത്രത്തോക്കുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിലിരിക്കുന്ന ആ തോക്കുകൾ അന്ന് തീ തുപ്പി. അന്ന് ആദിവാസി യുവാവ് ഈ പോലീസിന്റെ ഈ ആക്രമണത്തിന് മുന്നിൽ കൊല്ലപ്പെട്ടു പോവുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പോലീസുകാരനും ഇതേപോലെ തന്നെ ആ സംഘർഷാവസ്ഥയിൽ പെട്ട് മരണപ്പെട്ടു പോയി. അങ്ങനെ അടുത്ത വരി പറയുന്നത് അമ്മ കിളി കരഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ, അമ്മ കിളി കരഞ്ഞേ. ആ ഒരു വേദനയാണ്. വനമകൾ ഒരു തീ നിന്റെ മാറു തുളഞ്ഞല്ലോ, മനവും തകർന്നു പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിലൊരു വെടുക്കും അരുവിരണം നിറഞ്ഞി അറുക പുൽക്കരിഞ്ഞല്ലോ. അടിപൊളി വരികളാണ്. അതായത് വനമകൾ ഒരു തീ നിന്റെ മാറു തുളഞ്ഞല്ലോ, ആ അമ്മയായ ആ പെണ്ണായ കാടിന്റെ മാറ് നെഞ്ച് തുളഞ്ഞല്ലോ, മനവും തകർന്ന് പെരുങ്കാട്, പെരുങ്കാട് അങ്ങനെ ആർത്തലച്ച് കരഞ്ഞല്ലോ, മലയിൽ നിന്ന് ഉരുവെടുക്കുന്ന, മലയിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന അരുവി രക്തം കൊണ്ട് നിറഞ്ഞ് ഇങ്ങനെ ഒഴുകി വരണം നിറഞ്ഞ് ഒഴുകി വന്നല്ലോ, പുൽനാമ്പ് വരെ കരിഞ്ഞല്ലോ എന്നാണ് പറയുന്നത്. ആ വരികളിലൂടെ vedan എഴുതി ചേർക്കുന്നത്. പൂങ്കാവനത്തിലോ പോര്, അത് കാണാൻ കതിച്ചൊരെല്ലാം ആര്, ഇന്ന് ചത്ത നീതിക്കൊപ്പം നേര് കുരുതിക്ക് കൂട്ടു നിന്നവര് ആര്, വനക്കിളിയേ മരക്കിളയേ മനിതനരമരത്തിൻ മനമില്ലയേ, വനക്കിളിയേ മരക്കിളയേ മനിതനരമരത്തിൻ മനമില്ലയേ.
പൂങ്കാവനത്തിലോ പോര്, അത് കാണാൻ കൊതിച്ചോരെല്ലാം ആര്? ആര്? ചോദ്യമാണ്, എല്ലാത്തിനും ചോദ്യമാണ്. ഇന്ന് ചത്ത നീതിക്കൊപ്പം നേര് ശരി, കുരുതിക്ക് കൂട്ടുനിന്നവരാര്? കുരുതിക്ക്, ഈ കുരുതിക്ക്, ഈ പ്രശ്നത്തിന്, ഈ വലിയ ഒരു എന്താ പറയണ, ഈ കൊലപാതകത്തിന്റെ ഒക്കെ മുന്നിൽ കൂട്ടുനിന്നവരാര്? വനക്കിളിയേ വരക്കിളയേ മനിതനര മരത്തിൻ മനമില്ലയേ, വനക്കിളിയേ വരക്കിളയേ മനിതനര മരത്തിൻ മനമില്ലയേ, കലഹം കൊണ്ട് തട്ടിയെടുത്തവരും വീണ്ടും അതിര് കെട്ടി കീറി മുറിച്ചവരും ചതി മറന്നോ മറന്നോ എന്നെ മറന്നോ എന്റെ ചോര ചരിതം ഈ മണ്ണിലലിഞ്ഞോ. ആളിപ്പോളെ കിലുക്കട്ടം വരികളാണ്. കലഹം കൊണ്ട് തട്ടിയെടുത്തവരും വീണ്ടും അതിര് കെട്ടി കീറി മുറിച്ചവരും. കലഹം എന്ന് പറഞ്ഞ ബഹളം കൊണ്ട് വഴക്ക് കൊണ്ടൊക്കെ തട്ടി അതിങ്ങനെ കൈവശപ്പെടുത്തിയെടുത്തവരും അതിര് കെട്ടിയിട്ട് കീറി മുറിച്ച്, അതായത് അതിര് കെട്ടി ഓരോ ഭാഗങ്ങളായിട്ട് മുറിച്ച് മുറിച്ചെടുത്തവരും ചതി മറന്നോ, അതിൻ്റെ ഉള്ളിലൊരു ചതി ഉണ്ടായിരുന്നു, ആ ചതി മറന്നോ മറന്നോ എന്നെ മറന്നോ, എൻ്റെ ചോര ചരിതം, എൻ്റെ ചോര ചരിതം, എൻ്റെ ചോര കൊണ്ട് എഴുതിയ ആ ചരിത്രം ഈ മണ്ണിൽ അരിഞ്ഞോ. ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൽ വേരോടും നീരിന് ഒരു ഉയിര്, മനിതന്നുയിരും ഒരു പോലല്ലേ, അത് പുരിയാനിനി നാളീളല്ലേ. ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, നിന്റെ നീറും കഥയ്ക്കും മേലെ ഇരുള്, ഇരുളു നീങ്ങുമിനി പകലല്ലേ, അതിൽ നീതി സൂര്യനോ എരിയില്ലേ. വനക്കിളിയേ മരക്കിളയേ മനിതനര മരത്തിൻ മനമില്ലയേ, മരക്കിളിയേ മനിതനര മരത്തിൻ മനമില്ലയേ. വനക്കിളിയേ വനക്കിളിയേ വനക്കിളി വനക്കിളി വനക്കിളിയേ മനിതനര മരത്തിൻ മനമില്ലയേ. അപ്പൊ ഈ വരി ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൽ വേരോടും നീരിനും ഒരു ഉയിര്. ഓരോ ചെടികളായിട്ടും വളർന്നു വന്നിരിക്കുന്നു. ഓരോ മനുഷ്യനായിട്ട് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം. അവനൊക്കെ ഓരോ ഉയിരാണ്, ഓരോ ജീവനാണ്. അതിന് നീരോടുന്ന വേരിനും ഉയിരുണ്ട്. അപ്പൊ മനിതന്റെ ഉയിര് ഇതുപോലല്ലേന്ന്. അത് ശരിയാണ്. ചെടികൾക്കും ആ കാടിനും കാടിന് ജീവനും ഒക്കെ ഉള്ള ഉയിര് തന്നെയാണ് മനുഷ്യനുമുള്ളത്. അപ്പൊ ആ മനുഷ്യനെ ഇല്ലാതാക്കിയിട്ട് ഇവിടെ കാട് ആർക്കും സ്വന്തമാക്കാൻ സാധിക്കില്ല എന്നാണ് ഈ വരികൾ പറയുന്നത്. മനിതൻ ഉയിര് ഒരുപോലല്ലേ, അത് പുരിയാനും ഇനി നാള് നീളല്ലേ. നിങ്ങൾക്കത് മനസ്സിലായില്ലേ? നിങ്ങൾക്കത് ചോദ്യമാണ്, ചോദ്യചിഹ്നമായിട്ട് ഉയരെയാണ് വേടന്റെ ശബ്ദം ഇവിടെ. ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, നിന്റെ നീറും കഥയ്ക്കുമേലെ ഇരുള്. അതെ, ഓരോ കഥയ്ക്കും ഓരോ പൊരുള്, ഓരോ കഥയ്ക്കും ഓരോ സത്യങ്ങളാണ്. അതിൽ നീറുന്ന കഥയ്ക്കുമേലെ ഇരുളിങ്ങനെ മൂടി നിൽക്കുകയാണ്. ഇരുള് നീങ്ങും, ഇരുള് നീങ്ങും. ഇപ്പൊ നോക്കിക്കോ, ഇനി നോക്കിക്കോ നിങ്ങൾ, ഈ ഇരുള് നീങ്ങിപ്പോകും. ഇനി പകലായി മാറും, വെളിച്ചമായി മാറും. അതിൽ നീതി സൂര്യൻ എരിയില്ലേ? എങ്കിലും ഉയർന്നു വരുന്ന നീതി സൂര്യൻ എരിയില്ലേ എന്ന് ചോദിക്കണേ. വനക്കിളിയേ മരക്കിളയേ മനിതനര മരത്തിൻ മനമില്ലയേ.
വനക്കിളി വനക്കിളി വനക്കിളിയേ മനിതനരമരത്തിൻ മനമില്ലയേ. അപ്പൊ സൂപ്പറായിട്ട് ചത്താലും ജീവിച്ചാലും ഇവിടെ തന്നെ വേട വാള എന്ന് പറയുന്ന വരികളുടെ ശക്തിയാണ് നമ്മളിവിടെ കാണുന്നത്. നരിവേട്ടയുടെ പ്രമോ സോങ് ആണ്, വേടനാണ് പാടിയത്, ജേക്സ് ബിജോയാണ് സംഗീതം കൊടുത്തത്. അപ്പൊ തകർത്താടുന്ന പാട്ട്. ഇപ്പൊ തന്നെ 12 ലക്ഷത്തിൽ മേലെ കയറി കഴിഞ്ഞു ഈ പാട്ട്. ജനങ്ങൾ കണ്ട് അത് ഏറ്റെടുത്തിരിക്കുകയാണ്. narivetta എന്ന് പറഞ്ഞ ചിത്രത്തില് നായകനായിട്ട് tovino Thomas ആണ് കടന്നു വരുന്നത്. അബിനാണ് ഇതിന്റെ എഴുത്ത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം സന്തോഷപ്രദമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ കഥയിൽ തീർച്ചയായിട്ടും നമ്മൾ CK ജാനുവിനെ ഓർക്കപ്പെടും, ഗീതാനന്ദനെ ഓർക്കപ്പെടും, മരണപ്പെട്ടു പോയ ജോഗി എന്ന യുവാവിനെ ഓർക്കപ്പെടും, അതിൽ സംഘർഷാവസ്ഥയിൽ മരണപ്പെട്ടു പോയ കൊല്ലപ്പെട്ടു പോയ നമ്മുടെ പോലീസുകാരനെ ഓർക്കപ്പെടും. അപ്പൊ അങ്ങനെ എല്ലാവരും ഓർക്കപ്പെടുന്ന 2003 ഫെബ്രുവരി 19 അരങ്ങേറിയ ആ ഒരു കേരളത്തിലെ മുത്തങ്ങയിൽ അരങ്ങേറിയ ആ സംഘർഷാവസ്ഥയും കുടിൽ കെട്ടിയുള്ള സമരത്തെയും ഒക്കെ എടുത്തു കാണിക്കുന്ന ഈ ചിത്രത്തിന്റെ നേര് പറയുന്ന സത്യം പറയുന്ന വരികളും പാട്ടുമാണ് vedan ഇവിടെ തന്നത്. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.